പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം ആദ്യവാരം റഷ്യ സന്ദർശിക്കും. ജൂലൈ എട്ടിനായിരിക്കും സന്ദർശനമെന്നാണ് നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന വിവരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കായാണ് സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനായുള്ള സജീവമായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മോസ്കോയിലെ റഷ്യൻ സർക്കാർ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സന്ദർശനം സംബന്ധിച്ച് ഇന്ത്യ കൂടുതൽ വ്യക്തത വരുത്തിയത്. ഈ വർഷം മെയ് മാസത്തിൽ പുടിൻ അഞ്ചാം തവണയും റഷ്യയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ജൂൺ ഒൻപതിനാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ റഷ്യ സന്ദർശനമാണ് ഇത്. കഴിഞ്ഞ രണ്ടു വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുടിൻ അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. പ്രതിരോധം, എണ്ണ തുടങ്ങി തന്ത്രപ്രധാനമായ പല കാര്യങ്ങളും സന്ദർശനത്തിൽ ചർച്ചയാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ജി സെവൻ ഉച്ചകോടിക്ക് ശേഷമുള്ള സന്ദർശനമായതിനാൽ ഈ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിൽ നിലവിലെ സാഹചര്യത്തിൽ മധ്യസ്ഥനായി ഇന്ത്യയെ മാത്രമേ കാണുന്നുള്ളൂ എന്നതിനാൽ ഈ സന്ദർശനം പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും ഉപയോഗപ്രദമാകുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തമാക്കാൻ ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. വ്യാപാരം ഉൾപ്പെടെ പല നിർണായക മേഖലകളിലും ഇന്ത്യ റഷ്യയുമായി സഹകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. ഇന്ത്യ റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയായി. യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായും ഇന്ത്യ മാറി. സർക്കാർ കണക്കുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പോയിന്റ് നാല് ഏഴ് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഒൻപത് ബില്യൺ ഡോളറായി ഉയർന്നു. ക്രൂഡ് ഓയിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മോസ്കോയിലേക്കുള്ള തന്റെ അഞ്ചു ദിവസത്തെ സന്ദർശനത്തിനിടെ പുടിനുമായി ചർച്ച നടത്തിയിരുന്നു. ജയശങ്കറിന്റെ സന്ദർശന വേളയിൽ കൂടംകുളം ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് രേഖകൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഹെൽത്ത് കെയർ എന്നിവയിലെ സഹകരണം സംബന്ധിച്ച് ധാരണാപത്രം, വിദേശകാര്യ ഓഫീസ് കൺസൾട്ടേഷനുകളുടെ പ്രോട്ടോകോൾ എന്നിവയിൽ ഒപ്പുവെച്ചിരുന്നു. News desk, one nation media.